കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന അയ്യപ്പ ഭക്ത സംഗമത്തിൽ നിന്നും BJPയെ പിന്നിലേക്ക് മാറ്റിയത് RSSന്റെ രാഷ്ട്രീയ തന്ത്രമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. പാർട്ടി നേതാക്കളെ വേദിയിൽ ഇരുത്തിയതുമില്ല. എന്നാൽ ശബരിമല വിഷയം കേരളത്തിൽ രാഷ്ട്രീയമായി ഗുണം ചെയ്യില്ലെന്ന വിലയിരുത്തലാണ് BJP നേതൃത്വത്തിനുള്ളത്. പുത്തരിക്കണ്ടത്തിൽ ജനം കൂടിയത് മാതാ അമൃതാനന്ദമയിയുടെ സാന്നിധ്യം കൊണ്ടാണെന്നും തെരഞ്ഞെടുപ്പ് വരെ ശബരിമല വികാരം നിലനിർത്താനാകില്ല എന്നും ഇവർ പറയുന്നു. ആചാര സംരക്ഷണം മുൻനിർത്തിയുള്ള സമ്മേളനങ്ങൾ അമൃതാനന്ദമയിയെ കൊണ്ടുവന്നത് അവരുടെ ഭക്തരിൽ പ്രീതി ഉളവാക്കിയിട്ടുണ്ടെന്നും സംസാരമുണ്ട്. ആരാധനയിൽ ഒരു തരത്തിലും സ്ത്രീകളെ വിലക്കാൻ പാടില്ല എന്ന് നേരത്തെ പരസ്യമായി നിലപാടെടുത്ത അമൃതാനന്ദമയിയെ കൊണ്ട് ഇതിനെതിരെ പറയിപ്പിച്ചതും പ്രയാസപ്പെട്ടാണെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ആചാരങ്ങൾ നശിപ്പിച്ച് ഹിന്ദുമതം ഇല്ലാതാക്കുകയാണ് ഇടത് സർക്കാർ എന്ന ചിന്ത വലിയൊരു വിഭാഗം ഭക്തരിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് സർക്കാരിനെതിരായ വികാരമായി ജ്വലിച്ച് BJPക്ക് വോട്ടായി മാറുമെന്നും അവർ വിലയിരുത്തുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ശബരിമല യുവതീ പ്രവേശന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ BJPയെ കർട്ടന് പിന്നിൽ നിർത്തി CPMന് തിരിച്ചടി നൽകാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ശബരിമല കർമ്മസമിതി. BJPക്ക് വോട്ട് ചെയ്യണമെന്ന് പരസ്യമായി പറയാതെ ഹിന്ദു വോട്ടുകൾ സമാഹരിച്ച് ഭരണകക്ഷിയെ പാഠം പഠിപ്പിക്കുക എന്നതിനുള്ള തന്ത്രങ്ങളാണ് കർമ്മസമിതി മെനയുന്നത്. ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനം തെരഞ്ഞെടുപ്പ് വരെ സജീവമായി നിലനിർത്താൻ RSSും സംഘപരിവാർ സംഘടനകളും ശ്രമിക്കും. പ്രത്യക്ഷത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ല എങ്കിലും BJPയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ശബരിമല കർമ്മസമിതി ഹൈന്ദവ സമൂഹത്തിലുണ്ടായ ഉണർവിനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാനുള്ള കരുക്കളാണ് നീക്കുന്നത്. ശബരിമല വിഷയത്തിൽ സമിതിയുടെ ആശയങ്ങൾക്ക് പിന്നിൽ അണിനിരന്നവരിൽ ഇടതുപക്ഷത്തിന് പരമ്പരാഗതമായി വോട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ഉണ്ടെന്നാണ് RSS വിലയിരുത്തുന്നത്. കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരും പ്രവർത്തനങ്ങളിൽ ആകർഷിക്കപ്പെട്ടിട്ടുണ്ട്. കർമ്മസമിതിക്ക് പിന്നിൽ BJP ആണെന്ന് വ്യക്തമായാൽ ഈ വിഭാഗം അകലാൻ സാധ്യതയുണ്ട്. BJP തുടക്കം മുതലേ ശബരിമലയിൽ യുവതീ പ്രവേശന വിഷയത്തിൽ കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യക്ഷത്തിൽ സുപ്രീം കോടതി വിധിയെ തള്ളിപ്പറയുകയോ പരസ്യമായി യുവതീ പ്രവേശനത്തെ എതിർക്കുകയോ ചെയ്യുന്നില്ല എങ്കിലും അതിനെ എതിർക്കുന്ന എല്ലാ സാമൂഹ്യ സംഘടനകൾക്കും നേതൃത്വം നൽകും. വിശ്വാസികൾക്ക് സർക്കാർ സംരക്ഷണം നൽകുന്നില്ലെന്നാരോപിച്ച് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു വരികയാണെന്നും BJP നേതൃത്വം ശബരിമല വിഷയം പ്രത്യേകമായി കണക്കാക്കണമെന്നും ആചാര വിഷയങ്ങളിൽ കോടതി ഇടപെടുന്നത് ശരിയല്ല എന്നുമുള്ള നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു സമുദായത്തിലെ മുന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന നല്ലൊരു വിഭാഗം ശബരിമലയിൽ യുവതീ പ്രവേശനം വിശ്വാസത്തിന്റെ പ്രശ്നമായി കണ്ട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരാണ്. അവരെ പൂർണ്ണമായും തങ്ങളുടെ പക്ഷത്തേക്ക് ആകർഷിക്കാനാകും. താരതമ്യേന മതനിരപേക്ഷതയും പുരോഗമന ചിന്തയുമുള്ള കേരളത്തിൽ നിലയുറപ്പിക്കാനും നേട്ടമുണ്ടാക്കാനും വീണുകിട്ടിയ ഒരു അവസരം BJP മുതലാക്കുകയാണെന്ന് വേള്ളൂ. ഹൈന്ദവ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന BJP ഈ നിലപാട് സ്വീകരിക്കുക സ്വാഭാവികം മാത്രമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.